Hi, hello everyone. 28 days of magic gratitude പ്രാക്ടീസിന്റെ 19-ാമത് ദിവസമാണ്. വളരെ കുറച്ച് ദിവസങ്ങളിലൂടെ നമ്മുടെ challenege ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ 28 ദിവസത്തെ ഒരു gratitude, നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു മാജിക്കൽ ഡോർ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും നമ്മൾ ഓരോ ചലഞ്ചസ് ടാസ്ക് ആണ് ചെയ്യുന്നത്. ഇതിനകത്തിന്റെ 19-ാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്ന എന്താണ് challenege ആണെന്ന് അറിയാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കുന്നവരുണ്ടല്ലേ? ഇന്ന് മാജിക് ഫുഡ് സ്റ്റെപ്സ് ആണ് പറയുന്നത്. അതായത് ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ബട്ട് അതിന്റെ പവർ ഞാൻ എൻ്റെ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. Because majority മിക്ക ദിവസങ്ങളിലും ഞാൻ ഈ ഒരു റുട്ടീനിലൂടെ കടന്നു പോകാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങള് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ നടക്കും അല്ലേ? നമ്മൾ ബെഡ്റൂമിൽ നിന്ന് കിച്ചണിലേക്ക് പോകും, നമ്മൾ ഓഫീസിലേക്ക് പോകും അല്ലെ? നമ്മൾ യൂഷ്വലി കാഷ്വലായിട്ട് ഇങ്ങനെ നടന്നു പോകും. അങ്ങനെ നമ്മൾ നടക്കാറുണ്ട് അല്ലേ? ഓക്കെ, വണ്ടിയിലാണ് നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ ഓരോ സ്റ്റെപ്സ് ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴും സേ thank you. നിങ്ങളുടെ കാലെടുത്ത് ഇങ്ങനെ ഗ്രൗണ്ടിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ സേ thank you. അടുത്ത കാലെടുത്ത് വെക്കുമ്പോൾ അതിന് thank you. അങ്ങനെ നമ്മൾ നടന്ന് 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 പോകുമ്പോൾ gratitude എക്സ്പ്രസ് ചെയ്യണം. എന്ത് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് നോക്ക് അല്ലേ? യെസ്. അപ്പോൾ ഇത് അടിപൊളി ഒരു ചലഞ്ചാണ്. നിങ്ങളിത് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് അഫ്കോഴ്സ് ഇതിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ മിനിമം ഒരു 100 സ്റ്റെപ്സ് എങ്കിലും നമ്മൾ എടുക്കണം എന്നാണ് ഓതർ ഈ ഒരു 19th day ചലഞ്ചിൽ പറയുന്നത്. പക്ഷെ അതിലൊരു രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു മിനിമം എത്ര സ്റ്റെപ്സ് വേണേൽ നടന്നു പോകട്ടോ. 100 സ്റ്റെപ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈസി അല്ലേ? നമ്മളൊരു സ്റ്റെപ്സ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ സപ്പോസ് നിങ്ങളുടെ ഡൈനിങ് ഏരിയയിൽ ഇരിക്കുകയാണ്, നിങ്ങൾ കിച്ചണിലേക്കോ ബെഡ്റൂമിലേക്കോ സിറ്റ് ഔട്ടിലേക്കൊക്കെ നടന്നു പോവാണ്. അപ്പോൾ just thank you thank you പറഞ്ഞുകൊണ്ട് ഓരോ സ്റ്റെപ്സ് വെക്കുമ്പോഴും ഉള്ളിൽ gratitude കീപ്പ് ചെയ്യുക, thank you thank you പറഞ്ഞിട്ട് നടന്നു പോവാം. ഓക്കെ, ഇനി മിനിമം 100 സ്റ്റെപ്സ് എങ്കിലും എടുക്കണം എന്നാണ് നമ്മുടെ ഓതർ പറയുന്നത്. പക്ഷേ നിങ്ങൾ കൗണ്ട് ചെയ്യരുത്. സ്റ്റെപ്സ് 100 ആവുന്നുണ്ടോ നോക്കി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോക്കസ് എവിടെ പോവും? കൗണ്ട് ചെയ്യുന്നതിൽ ഫോക്കസ് അങ്ങോട്ടേക്ക് പോകും. അപ്പൊ അങ്ങനെ ചെയ്യരുത്. ഒരു ഊഹം വെച്ചിട്ട് അങ്ങ് പോയിക്കോ കേട്ടോ. 100 ആവുന്ന ഊഹം വെച്ചിട്ട് അങ്ങ് പോവുക. പക്ഷെ thank you, നിങ്ങൾ gratitude എക്സ്പ്രസ് ചെയ്യുന്നതിനാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് എപ്പോ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ എപ്പോഴൊക്കെ നടക്കുന്നു അപ്പോഴൊക്കെ ഇത് ചെയ്യാം. ഏതെങ്കിലും ഒരു ഡേയില്, ഒരു ഫുൾ ഡേയില് എപ്പോഴെങ്കിലും നിങ്ങൾ നെഗറ്റീവ് ആവുന്നുണ്ടോ അപ്പോഴും നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. ആൻഡ് ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഡൗൺ ആയിട്ടിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഈ ഒരു ഫുഡ് സ്റ്റെപ്സിൽ thank you thank you പറഞ്ഞ് നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ before this activity and after this activity ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഷിഫ്റ്റ്, നിങ്ങളുടെ mind ഇൽ ഉണ്ടാകുന്ന ഷിഫ്റ്റ്, നിങ്ങളുടെ എനർജിയിലും നിങ്ങളുടെ ഇമോഷനിലും ഒക്കെ ഉണ്ടാകുന്ന ഷിഫ്റ്റ് നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നോട്ടീസ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ 90th day ചലഞ്ചിൽ നിങ്ങൾ ചെയ്യേണ്ടത് മാജിക് ഫുഡ് സ്റ്റെപ്സ്. അതാണ് ഒക്കെ നടന്ന് നടന്ന് പോയിട്ട് നടക്കുമ്പോഴൊക്കെ ഓരോ കാലടി വെക്കുമ്പോഴും so thank you thank you express ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് കൂടാതെ നമ്മൾ എല്ലാ ദിവസവും ചെയ്തു വരുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, രാവിലെ എണീറ്റിട്ട് അടിയിൽ 10 ബ്ലെസ്സിങ്സ് എഴുതുക, ചെവി കേൾക്കി ഉറക്കെ വായിച്ചിട്ട് thank you thank you thank you. Okay, ഇനി നൈറ്റ് കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് എന്ത് ചെയ്യണം?
ആ ഒരു ഡേയിൽ ഏറ്റവും പോസിറ്റീവ് ആൻഡ് ഹാപ്പിനെസ് നിങ്ങൾക്ക് തന്ന കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മയിലൂടെ അതിലൂടെ ഇങ്ങനെ രാവിലെ എണീറ്റു, ഇത് ചെയ്തു, ഓക്കെ അവിടെ ഒരാൾ നിങ്ങൾക്ക് ചിരിച്ചു, യെസ് അപ്പൊ ഞാനും ചിരിച്ചു, അത് നല്ല കാര്യമാണ്, ഫുഡ് കിട്ടി, അങ്ങനെ എന്തൊക്കെയാണോ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത് അതെല്ലാം ഓർത്തെടുത്ത് മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എടുത്ത് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് ഓർത്തിട്ട് അതിനുള്ള നന്ദി നിങ്ങളുടെ gratitude റോക്ക് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് എക്സ്പ്രസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക ഹാപ്പിനെസ്സോട് കൂടെ കിടന്നുറങ്ങുക. നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ മൈൻഡിലേക്ക് കൊടുക്കുന്ന തോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ സ്റ്റുഡൻസിനോടും പറയാറുണ്ട്, because നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ബോഡി ഒരു റെസ്റ്റിലാണെങ്കിലും മൈൻഡും സബ് കോൺഷ്യസും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ നൈറ്റ് നിങ്ങൾ കൊടുക്കുന്ന തോട്ടും രാവിലെ ഉണർന്നെണീക്കുമ്പോൾ ആദ്യം കൊടുക്കുന്ന തോട്ടും നല്ലതാക്കാൻ നോക്കുക. Because അതിനൊരു ഡേ ഫുള്ള് നിങ്ങളിങ്ങനെ ആ ഒരു മൂഡിൽ, നമ്മൾ ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു പാട്ട് ചിലപ്പോൾ രാവിലെ എണീറ്റ പാടെ കേൾക്കുന്നുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെ നമ്മൾ ആ ഡേ ഫുള്ള് നമ്മുടെ വായിൽ ആ പാട്ടായിരിക്കും, നമ്മളതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ? അതേപോലെയാണ്. അപ്പൊ നല്ലൊരു തോട്ടോട് കൂടി ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുക, നല്ല തോട്ടോട് കൂടി ഒരു ഡേ എൻഡ് ചെയ്യുക. എപ്പോഴൊക്കെ gratitude പറയാൻ പറ്റുമോ gratitude പറയാ, പൈസ കൊടുക്കുമ്പോ gratitude പറയാ, പൈസ കിട്ടുമ്പോ gratitude പറയാ, നമ്മൾ ഫുഡ് കിട്ടുമ്പോ നാം ഫുഡിന് gratitude കീപ്പ് ചെയ്യുക, നമ്മളൊരു ബോട്ടിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അതിന് gratitude കീപ്പ് ചെയ്യുക. ഓക്കെ, ലൈഫിൽ എന്തെങ്കിലും മോശമായി എക്സ്പെക്ട് ചെയ്യാതെ നടന്നു പോകുന്നു, അൺഎക്സ്പെക്ടഡ് നടന്നു പോകുന്നു, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത വഴിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. അപ്പോഴൊക്കെ you can practice this magical tool called gratitude. Okay, അത് പ്രാക്ടീസ് ചെയ്യുക. അതിന്റെ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് ആയിട്ടുള്ള gratitude വേൾഡിൽ ഇങ്ങനെ അവിടുത്തെ രാജ്ഞി രാജാവുമായിട്ടൊക്കെ നിങ്ങളെല്ലാവരും ജീവിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ challenege ഇതാണ്, 19ാമത്തെ challenege ഇതാണ്. ഓക്കെ, അപ്പൊ ഇനി എന്നെ ഈ ഒരു ചലഞ്ചിൽ നമ്മുടെ യൂട്യൂബിൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ജോയിൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്റെ പേഴ്സണൽ കമ്മ്യൂണിറ്റിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഉണ്ടാവും, അതിൽ കയറി വരിക. ട്യൂസ്ഡേയ്സ് ആൻഡ് ഫ്രൈഡേസ് 2 മണിക്ക് ഫ്രീ law of attraction ക്ലാസ്സുകളും ഉണ്ടാകും. കൂടാതെ നമ്മൾ ഡെയിലി മാജിക് പ്രാക്ടീസ് ഇപ്പോൾ റീസെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ every day 10 to 15 minutes നിങ്ങളെ ഞാൻ സബ് കോൺഷ്യസ് ലൈവായിട്ട് സബ് കോൺഷ്യസ് റീപ്രോഗ്രാമിങ് ചെയ്യും. ലൈവായിട്ട് സൂം വഴിയായിരിക്കും. ഓക്കെ, എൻ്റെ സ്റ്റുഡൻസ് ഒക്കെ ഇപ്പോൾ അതിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ചെറിയൊരു ഫീസേ ഉള്ളൂ 1 മന്തിലേക്ക്. അപ്പൊ നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്താൽ മാജിക്കൽ റിസൾട്ട്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് വെച്ചിട്ട് നമ്മുടെ ഒരു ഡെയിലി മാജിക് പ്രാക്ടീസിലേക്ക് ആ ഒരു വേൾഡിലേക്ക് നിങ്ങളെ ഞാൻ ഇൻവൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവരും ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ കമന്റ്സും താഴെ കൊടുക്കണം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഡേ 20-ാം ദിവസത്തെ challenege, നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഈ challenege കഴിയും. ഇന്ന് ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളെ കാത്ത് 18 ദിവസത്തെ ഒരു മാജിക്കൽ ജേർണി അവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് അത് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ ലൈഫിൽ എന്ത് പ്രോബ്ലം അനുഭവിക്കുന്ന ഒരാളായിക്കോട്ടെ, സാമ്പത്തികമായിട്ട്, ഹെൽത്തിൽ, റിലേഷൻഷിപ്പിൽ, കരിയറിൽ, കൂടാതെ എന്തൊക്കെ ഒരു മനുഷ്യനുള്ള എന്തൊക്കെ പ്രോബ്ലം ഉണ്ടോ, ഏതെങ്കിലും ഒരു പ്രോബ്ലത്തിൽ നിങ്ങൾ പെട്ട് കിടക്കുകയാണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് എങ്ങനെ പുറത്തു വരണം എന്നറിയില്ല, ആരുടെ സഹായം തേടണം എന്നറിയില്ല, നിങ്ങളുടെ കയ്യിൽ സെഷൻസിന് കൊടുക്കാനോ ഒരു സൈക്കോളജിസ്റ്റ് കൺസൾട്ട് ചെയ്യാനോ ഒന്നും പൈസ ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് ഞാൻ ഈ ചാനലിൽ ഈ ഒരു 28 ഡേയ്സ് പ്രാക്ടീസ് ഇട്ടിട്ടുള്ളത്. അത് തുടങ്ങുക, ചെയ്ത് തുടങ്ങുക, ഒരു പെന്നും ബുക്കും മേടിക്കുക. ഓക്കെ, അത് മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ചെയ്യാനുള്ള ഒരു ആഗ്രഹവും ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ പറയുന്നത് കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. 28 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളിത് വന്ന് കമന്റ് ചെയ്യണം, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാജിക്സും ഡിഫറൻസും ഉണ്ടായെന്നുള്ളത്. എൻ്റെ ഒരുപാട് സ്റ്റുഡൻസിന് ഒരുപാട് റിസൾട്ട്സ് ആണ്. അവരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ചിരിക്കാൻ പറ്റുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് മിററിൽ നോക്കി പണ്ട് ചിരിക്കാൻ പറ്റുന്നത്, ഇപ്പൊ ഹാപ്പി ആയിട്ട് ചിരിക്കാൻ പറ്റുന്നുണ്ട്, പൈസ മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്, എല്ലാം ഒരു തട്ടുമുട്ടില്ലാതെ നടന്നു പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ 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 ഒത്തിരി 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 റിസൾട്ട്സ്. ബിസിനസ്സിൽ സ്റ്റക്കായവരൊക്കെ ബിസിനസ് ഫ്ലറിഷ് ആയി നല്ല രീതിയിൽ പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ റിസൾട്ട്സ് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട്സും കേൾക്കാൻ വേണ്ടി ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഞാൻ Anju Santhosh, I'm a life coach and psychologist. Okay, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ challenege ചെയ്യണം കേട്ടോ. അപ്പൊ ഇതന്നെ എന്നെ കണ്ടതിന് കേട്ടതിന് എല്ലാവരോടും I am so grateful. Okay, അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ഗോൾസും ഒക്കെ is and effortless ആയിട്ട് വ്യക്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും സമ്പത്തായിട്ടും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ബ്ലെസ് ചെയ്യുന്നു, ആത്മാർത്ഥമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ചലഞ്ചായിട്ട് കാണാം. ബൈ.